യങ് മൈൻഡ്സ് ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് 3-ന്റെ കീഴിലുള്ള sreekandapuram ക്ലബിന്റെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങ് ജൂൺ 30-ന് വൈകുന്നേരം 6 മണിക്ക് sreekandapuram വ്യാപാര ഭവനിൽ വെച്ച് നടത്തുന്നു. കെ.വി. ഗോപി പ്രസിഡന്റായുള്ള കമ്മിറ്റിയാണ് സ്ഥാനാരോഹണം ചെയ്യുന്നത്. Young Minds International Regional Chairman Ranjith Kumar K പരിപാടി ഉദ്ഘാടനം ചെയ്യും. ഡിസ്ട്രിക്ട് ഗവർണർ കെ.വി. പ്രശാന്ത് മെമ്പർമാർക്കുള്ള അംഗത്വ വിതരണം നൽകും. റീജിയണൽ വൈസ് ചെയർമാൻ പി.വി. അശോകൻ പുതിയ ഭാരവാഹികൾക്കുള്ള സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കും. ഈ വർഷം ക്ലബ്ബ് നടപ്പിലാക്കുന്ന സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം ഇന്റർനാഷണൽ സർവീസ് ഡയറക്ടർ സി.വി. ഹരിദാസൻ നിർവഹിക്കും. യങ് മൈൻഡ്സ് ഇന്റർനാഷണലിന്റെ ഔദ്യോഗിക പതാക റീജിയണൽ സെക്രട്ടറി രാജേഷ് ഗോപാൽ ക്ലബ്ബ് പ്രസിഡന്റിന് കൈമാറും. ഈ വർഷം നടപ്പിലാക്കുന്ന സാമൂഹ്യ വനവൽക്കരണ പരിപാടിയുടെ ഉദ്ഘാടനം ഡിസ്ട്രിക്ട് സെക്രട്ടറി സി.വി. വിനോദ് കുമാർ നിർവഹിക്കും. ക്ലബ് പ്രസിഡന്റ് രാജേഷ് പി.വി. അധ്യക്ഷത വഹിക്കും. പ്രോഗ്രാം കൺവീനർ ജോസഫ് മാത്യു സ്വാഗതവും ക്ലബ്ബ് സെക്രട്ടറി സന്തോഷ് കുമാർ പി നന്ദിയും പ്രകാശിപ്പിക്കും. 5 ലക്ഷം രൂപയുടെ സാമൂഹ്യ സേവന പ്രവർത്തനമാണ് ക്ലബ്ബ് ഈ വർഷം നടപ്പിലാക്കുന്നത്. രോഗികൾക്ക് ചികിത്സാ സഹായം, നിർധന വിദ്യാർത്ഥികൾക്ക് പഠിക്കുവാൻ സ്കോളർഷിപ്പ്, നിരവധി ബോധവൽക്കരണ ക്ലാസുകൾ, രക്തദാന ക്യാമ്പ്, പരിസര ശുചീകരണം, സാമൂഹ്യ വനവൽക്കരണം, ലഹരിവിരുദ്ധ പ്രവർത്തനം തുടങ്ങി നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഈ വർഷം നടപ്പിലാക്കുന്നതാണ്. K V Gopi president, Santhosh Kumar P secretary, Ramachandran P V treasurer എന്നിവരടങ്ങുന്ന കമ്മിറ്റിയാണ് സ്ഥാനാരോഹണം ചെയ്യുന്നത്. K V Prashant, George Joseph, K V Gopi, Rajesh P V, Santhosh Kumar P, Joseph Mathew എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
നിർവഹിക്കുന്നത് നമ്മുടെ പ്രസ്ഥാനത്തിന്റെ റീജിയണൽ ചെയർമാൻ മിസ്റ്റർ രഞ്ജിത്ത് കുമാർ ആണ്. അതുപോലെ പുതിയ ഭാരവാഹികൾക്കുള്ള സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുന്നത് റീജിയന്റെ വൈസ് ചെയർമാൻ മിസ്റ്റർ വി.പി. അശോകൻ ആണ്. ഒട്ടനവധി സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തുവാൻ ക്ലബ്ബ് തീരുമാനിച്ചിട്ടുണ്ട്. ഈ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് നമ്മുടെ ഇന്റർനാഷണൽ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, യങ് മൈൻഡ്സ് ഇന്റർനാഷണൽ എന്നുള്ളത് ഒരു ഇന്റർനാഷണൽ ക്ലബ്ബാണ്. പരിമിതമായ മാസം മാത്രമേ ഇത് രൂപീകരിച്ചിട്ട് ആയിട്ടുള്ളൂവെങ്കിലും ഈ ചുരുങ്ങിയ നാളുകൾക്കുള്ളിൽ 10-ഓളം രാജ്യങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്ന വലിയ ഒരു പ്രസ്ഥാനമായിട്ട് ഇതിന് മാറുവാൻ കഴിഞ്ഞു.
നമ്മുടെ ഈ പ്രകൃതി സംരക്ഷണമാണെങ്കിലും സാംസ്കാരിക ചുതിയാണെങ്കിലും ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളാണെങ്കിലും സാംസ്കാരിക രംഗത്ത് ഉത്തേജകമായ ഒരു പരിപാടികൾ സംഘടിപ്പിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഉദ്ദേശം. അതായത് ഒരു ഇന്റർനാഷണൽ ക്ലബ്ബ് എന്ന നിലയിൽ സാമൂഹിക സാംസ്കാരിക രംഗത്ത് അതുല്യ പ്രതിഫലം സൃഷ്ടിക്കുക, ചെറിയ കാര്യങ്ങൾ കൊണ്ട് വലിയ കാര്യങ്ങൾ സമൂഹത്തിൽ ഉണ്ടാക്കുക, അങ്ങനെയുള്ള ഒരു വലിയ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുക എന്നുള്ളത്. അതായത് നമ്മുടെ ഇത് തന്നെ life through impact, life through service, സാമൂഹ്യ സേവനത്തിലൂടെ നല്ലൊരു ജീവിതത്തെ കെട്ടിപ്പടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഈ പരിപാടിയുടെ ഉദ്ദേശം. പിന്നെ പ്രശാന്ത് മാഷാണ് ഡിസ്ട്രിക്ട് ഗവർണർ. ഇദ്ദേഹത്തിന്റെ ഇപ്പൊ ആദ്യം പറഞ്ഞ ആ ഒരു ഇൻട്രഡക്ഷൻ തീർച്ചയായിട്ടും ഞാൻ ഒന്നും കൂടി ആവർത്തിക്കുകയാണ്.
പേരിൽ പുതിയതാണെങ്കിലും ഇതിന്റെ അകത്തുള്ള സംഘാടകരും മെമ്പർമാരെല്ലാം പല പ്രസ്ഥാനങ്ങളിൽ പ്രവർത്തിച്ച് പരിചയസമ്പന്നരാണ്. അതുകൊണ്ട് തന്നെ sreekandapuram ത്തെ സംബന്ധിച്ച് ഇത് വലിയൊരു മുതൽക്കൂട്ടായിരിക്കും. sreekandapuram ത്തിന്റെ സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിൽ തികച്ചും നല്ലൊരു മുന്നേറ്റം നടത്തി ഈ YME ക്ലബിനെയും ക്ലബ്ബ് കൊണ്ട് ജനങ്ങൾക്ക് നല്ല ഗുണം കിട്ടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും പ്രസിഡന്റ് എലക്ട് പറഞ്ഞതുപോലെ നിങ്ങളുടെ ഏവരുടെയും അകമഴിഞ്ഞ സേവനവും സഹകരണവും അഭ്യർത്ഥിക്കുകയാണ്.